ഞാനും എൻ്റെ സഹപ്രവർത്തക റിപ്പോർട്ടർ ഷഹബാസും പ്രസ് ക്ലബിൻ്റെ സിറ്റിംഗ് റൂമിലിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് പുറത്തുനിന്ന് ഒരു ബഹളം കേട്ടപ്പം പോ നോക്കിയപ്പോൾ ആർ എസ് എസിൻ്റെ പ്രകടനം പ്രസ് ക്ലബിൻ്റെ മുന്നിലൂടെ പോവാണ്. അപ്പോൾ സമയത്ത് അപ്പം കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു ബൈക്ക് യാത്രികനെ ആക്രമിക്കുന്ന ഒരു സീനാണ് കണ്ടത്. അപ്പോൾ ഞാൻ ഉടനെ ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുന്നതിനുള്ള ഒരു സംഘം പ്രസ് ക്ലബിലേക്ക് ഇരച്ചു കയറിയിട്ട് മർദ്ദിക്കാൻ ശ്രമിച്ചു. എൻ്റെ കഴുത്തിന് പിടിച്ച് കൊല്ലുമെന്ന് പറഞ്ഞു. ഈ ഒരു പദസമത്തിലുള്ള ഒരു സംവിധാനമായിട്ടാണ്. എന്നിട്ട് എൻ്റെ കാലിന് വടികൊണ്ട് അടിച്ചിട്ടുണ്ട്, മുറിയായിട്ടുണ്ട്. പിന്നെ എൻ്റെ കഴുത്തിന് പിടിച്ചിട്ട് അവർ ഡയസിലേക്ക് എന്നെ മറിച്ചിടുകയാണ് ചെയ്തത്. എൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന മൊബൈൽ ഫോണ് അത് പിടിച്ചു പറിച്ച് കൊണ്ടുപോയി. ഒരു അസ്വസ്ഥത ഉണ്ട് അടി കിട്ടിയതിൻ്റെ ഒരു.
പരിക്കെന്തൊക്കെയാണ്?
എൻ്റെ കാലിന് പരിക്കുണ്ട്. പിന്നെ ഇവിടെ പിടിച്ച് ഞെക്കിയപ്പോഴൊരു പെയിനുണ്ട്.
ഈ പ്രതികളെ തിരിച്ചറിയാവുന്ന ആളുകളാണോ?
അത് പെട്ടെന്ന് ആ സമയത്ത് പ്രളയത്തിലെ ഉള്ളിലേക്ക് കയറുകയാണ്. ഇടപെടലുണ്ടായില്ല. ഇഷ്യൂസ് പരമായിട്ടുള്ള സംഗതികളുണ്ടായിരുന്നു. മൊഴിയെടുക്കാൻ വന്നപ്പം കൂടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വെറുതെ ഇഷ്യൂ ഉണ്ടാക്കി ഇവിടെ പോലീസ്. അതൊരു പത്തോളം പേര് അടങ്ങുന്ന സംഘമാണ്. അതിൽ രണ്ട് മൂന്ന് പേരാണ് ഈ മുഖം മൂടിയിട്ടുണ്ട്. വടികളുണ്ടായിരുന്നു, ഈ കുറുവടികളായിട്ട് അവരുടെ കയ്യിലുണ്ടായിരുന്നു.
കോട്ടപ്പടി മൊബൈൽ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അവിടെ ഞാൻ ജോലിയുടെ ഭാഗമായിട്ട് തന്നെ വോഡാഫോൺ എന്നുള്ള സ്റ്റോറിൽ പൈസ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ പൈസ കൊടുത്ത് ഇറങ്ങുന്ന സമയത്ത് ഇവരുടെ പ്രകടനം അങ്ങോട്ട് എത്തുന്നേ ഉള്ളൂ. അപ്പോൾ പ്രകടനം എത്തുന്ന മുമ്പായിട്ട് പ്രകടനത്തിന് മുമ്പായിട്ട് പാസ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പ്രകടനത്തിന് മുന്നിലേക്ക് തന്നെ, അതായത് പ്രകടനം എത്തുന്ന മുമ്പായിട്ട് വണ്ടി എടുത്ത് ആർ എസ് എസിൻ്റെ പ്രകടനം പ്രകടനത്തിൻ്റെ മുമ്പായിലേക്ക് വണ്ടി എടുത്ത് ഇറങ്ങി.
ആരുടെ ആർ എസ് എസിന്റെ പ്രകടനം?
അതായത് പ്രകടനം എത്തിയിട്ടില്ല, ഞാൻ വരുന്ന ഭാഗത്ത് എത്തിയിട്ടില്ല. അപ്പോൾ അവിടെ എത്തിയോട് കൂടി ജസ്റ്റ് ഇങ്ങനെ വണ്ടി സ്ലോ ആക്കിയപ്പോൾ ബാക്കിൽ നിന്ന് ഒരാൾ വന്നിട്ട് വണ്ടിയുടെ ചാവി ഓഫാക്കി ഊരി. അപ്പോഴാണ് പ്രകടനത്തിൻ്റെ അടുത്ത് എത്തുന്നത്. അത് കഴിഞ്ഞിട്ട് പ്രകടനം എത്തി. അതിൽ ഞാൻ ചോദിച്ചു, ഞാൻ ഇതിൽ കൂടെ പോവും പോവാലോ എന്ന് പറഞ്ഞിക്കാണ്ട് ചാവി ഇടാൻ പറഞ്ഞ സമയത്ത് അവർ പറഞ്ഞു, എന്നോടാരാ വണ്ടി കൊണ്ട് ഇങ്ങോട്ട് കയറാൻ പറഞ്ഞത്, എനിക്ക് പോകാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇതിൽ കൂടെ ഒന്നും കൂടി ഞാൻ പറഞ്ഞു, ഞാൻ വണ്ടി തട്ടിയിട്ടൊന്നുമില്ല, ഞാൻ ഇതിൻ്റെ മുമ്പിലേക്ക് പോയിക്കോളാം എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞ് ആക്രമിക്കുകയാണ് ചെയ്തത്. ആക്രമിച്ച സമയത്ത് വണ്ടി തള്ളിയിടുക ചെയ്തു. പിന്നെ അടിച്ചിട്ടുണ്ട്, കഴുത്തിന് പരിക്കുണ്ട്, മുഖത്തടിച്ചിട്ടുണ്ട്, പിന്നെ ഊരക്കും പരിക്കുണ്ട്, ഊരക്ക് ബെൽറ്റിടണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ സമയത്ത് പിന്നീട് എന്ത് അവർ അതായത് എന്നെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ എന്താണ് നമ്മുടെ അവിടെ ഉള്ള പ്രസ് ക്ലബിൽ നിന്നും ഫോട്ടോ എടുക്കാൻ അവിടെയുള്ള ആളുകൾ ക്യാമറാമാൻമാരുണ്ടായിരുന്നു. അവർ ഫോട്ടോ എടുത്ത സമയത്ത് അവരെയും പോയിട്ട് ഈ ഒരു സംഘം ബി ജെ പിക്കാരൻ ആർ എസ് എസ്കാർ പോയിട്ട് ആക്രമിക്കുകയാണ് ചെയ്തത്. അത് പ്രകടനത്തിൽ ഒരുപാട് ആളുണ്ട്, ഏകദേശം പത്തിരുപത് ആളുകളോളം വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ചെയ്തത്. അതിലവർ പറയുന്നതെന്ന് വെച്ചാൽ ഇത്രയും ആളുകളുടെ ഇടയിൽ അന്നെ എന്ത് ചെയ്താലും അവർ വേറെ ആരും ഒന്നും ചെയ്യൂല, എനിക്ക് അന്നെന്ത് അന്നെന്ത് ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞാലും വേറെ ആരും ചോദിക്കാണ്ടാവില്ല എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളാണ് സംസാരിച്ചത്. അപ്പം ഞാൻ പറഞ്ഞതും ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, ഞാൻ ഇതികൂടി പോയിക്കോളാം എന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, ഞാൻ വേറൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്നുള്ള രീതിയിലാണ് ഞാൻ സംസാരിച്ചത്.
യാതൊരു പ്രകോപനം ചെയ്യാണ്ട് ആക്രമിക്കാൻ
ഇല്ല, ഒരു അതായത് എൻ്റെ വണ്ടി കൊണ്ട് എൻ്റെ വാഹനം നിൽക്കുമ്പോൾ അവർ ഞാൻ വാഹനം ചെന്നതിന് ശേഷമാണ് അവരുടെ പ്രകടനം അങ്ങോട്ട് എത്തുന്നുള്ളൂ ഒന്ന്. പിന്നെ അതായത് അവർക്ക് സുഖമായിട്ട് തന്നെ വല്ല പ്രകടനമോ കാര്യം നടത്തി പോകാൻ പറ്റുന്ന രീതിയിലുള്ള റോഡ് അവിടെ ഉണ്ട്. അത് ഞാൻ ഇത്രയും അത്രത്തോളം ഒഴിഞ്ഞ് നിന്ന് ഒന്ന് മിറർ പോലും തട്ടാതെ, മീൻസ് വണ്ടി അവരുടെ ദേഹത്ത് തട്ടരുതെന്നുള്ള നിലയ്ക്ക് തന്നെ ഒഴിഞ്ഞ് നിർത്തിയ സമയത്താണ് അവർ ബാക്കിലൊന്ന് ചാവി ഓഫാക്കുകയും ഓ ഇല്ല, ഒന്നുമില്ല, ഇല്ല, ഒരു വിഷയവും ഉണ്ടായിട്ടില്ല.
ഈ ആക്രമിച്ച ആളുകളുമായിട്ട് യാതൊരു പരിചയമോ ബന്ധമോ മുൻപ് എന്തെങ്കിലും വിഷയം ഉണ്ടാവോ അങ്ങനെ എന്തെങ്കിലും?
ഇത് ചാവി ഓഫാക്കിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും മുന്നിലേക്ക് പാസ് ചെയ്ത് പോയായിരുന്നു ബ്ലോക്കിലോ കാര്യം വരാതെ. പക്ഷെ അവർ ഓഫാക്കിയതോട് കൂടി പ്രകടനം മുന്നിലേക്ക് പോയി. പ്രകടനത്തിൻ്റെ ഇടയിൽ ഞാൻ വിട്ട് അവരെല്ലാവരും കൂടി എന്നെ കൈകാര്യം ചെയ്യുകയാണ് ചെയ്തത്.